ഒരു കാര്യം താൻ ഓർത്തോ, അമൃത എനിക്ക് കിട്ടിയില്ലെങ്കിൽ അനിയത്തിമാരുടെ രണ്ടിന്റെയും കല്യാണം ഒരിക്കലും നടക്കില്ല. മൂത്ത് നരച്ച് മൂക്കിൽ പല്ലും വന്നിരിക്കും അഞ്ചെണ്ണവും.
ഏയ്, എന്റെ അനിയനെ തല്ലിയോ താൻ?
തല്ലല്ല, എന്റെ മക്കളുടെ കല്യാണം മുടക്കിയാ ദേ ഇവനെ കൊല്ലും ഞാൻ. ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് കണ്ടാ ഇവന് വേണ്ടി വായ്ത്തല മോർച്ചയുള്ള ഒരു വെട്ടുകത്തി പച്ചിരുമ്പ് കൊണ്ട് പണിയും ഞാൻ.
താൻ എന്നെ എന്ത് ചെയ്യുന്നാടോ?
ഏയ് വേണ്ട, ഇയാളെ തല്ലി കൈ നാറ്റിക്കണ്ട. നിന്നെ തല്ലിയതിന് പകരം വീട്ടേണ്ടത് തിരിച്ചു തല്ലിയിട്ടല്ല ചന്ദ്ര. ഞാൻ പകരം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അമൃതയുടെ കല്യാണം മുടങ്ങിയതുപോലെ അഖിലയുടെയും അനഘയുടെയും കല്യാണവും മുടങ്ങും. പത്ത് കാശിന് വകയില്ലാതെ തന്തയും അഞ്ചു മക്കളും തെരുവിലിറങ്ങി തെണ്ടും. എന്റെ കണ്ണുകൊണ്ട് ഞാനത് കാണും ചന്ദ്ര.
കലാവതി, അതൊക്കെ നിന്റെ വെറും വ്യാമോഹങ്ങളാ. നീ എത്ര തടഞ്ഞാലും എവിടെ കാശ് ബ്ലോക്ക് ചെയ്താലും മക്കളുടെ കല്യാണം ഞാൻ പുഷ്പം പോലെ നടത്തും. അവരെ കെട്ടാൻ പോകുന്ന ചെറുക്കന്മാർക്കേ ഡാ കാശിനോടൊന്നും വലിയ ആർത്തിയില്ല. കല്യാണമേ ഞാൻ നടത്തിയിരിക്കും.
ഉം ഈ വാശിയൊക്കെ വാക്കാലേ ഉള്ളൂ ചന്ദ്ര. പ്രവൃത്തിയിലെ താൻ ഒരുപാട് പുറകിലാ. കലാവതിയോട് അംഗം കുറിക്കാനൊന്നും ചന്ദ്രസേനനായിട്ടില്ല. എനിക്ക് പക്ഷേ ചേകവന്മാരുടെ ചോരയാ. ഇറങ്ങി പുറപ്പെട്ട പിന്നെ കലിയാ, അങ്കക്കലി. തീർക്കും ഞാൻ പഞ്ചരത്നത്തിലെ അഞ്ചെണ്ണത്തിനെയും. അത് കാണാൻ തന്നെ മാത്രം ബാക്കി വെക്കും ഞാൻ, ജീവനോടെ, ജീവച്ഛവമായിട്ട്. വാടാ.
ഇതിപ്പോ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഞാൻ നിൽക്കുന്നതാ. എന്റെ റിസ്ക് കലാവതി മനസ്സിലാക്കണം.
ഉം ചുമ്മാ റിസ്ക് എടുക്കുന്നൊന്നും അല്ലല്ലോ സൂണൻ സാറ്. കാശ് പുളിങ്കുരു പോലെ എണ്ണി അങ്ങ് തരുന്നില്ലേ ഞാൻ?
ഉം ചിലപ്പോ എണ്ണാറ് കൂടിയില്ല.
അതെ, രൂപ ഒന്നും രണ്ടൊന്നുമല്ല, അമ്പതിനായിരം രൂപയാ സാറിന്റെ കയ്യിൽ വെച്ച് തന്നത്.
ഉം
തൊപ്പി വെച്ച സകലർക്കും വീതം വെച്ച് വീതം വെച്ച് കൊടുത്തിട്ടുമുണ്ട്.
അതെ,
അതുകൊണ്ട് കൈനീട്ടി വാങ്ങിക്കുന്നവര് കൂടെ നിൽക്കണം.
അതുകൊണ്ടാണല്ലോ ഔദ്യോഗികമായിട്ടല്ലാതെ ഞാനിങ്ങോട്ട് വന്നത്.
ഞാൻ ചോദിച്ചതിന് സമാധാനം പറയേ. സിസിലി എന്ത് ചെയ്യണം? ഇതുവരെ ഞാൻ ചാർജ് ഷീറ്റ് എഴുതിയിട്ടില്ല.
ആ, അവള് കുറച്ചാൽ അകത്ത് കിടക്കട്ടെ, അതല്ലേ നല്ലത്.
പുറത്തുണ്ടായിട്ടും ഇനി പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ല. കൂടാനും കൂട്ടിക്കുത്താനും ഇനി അവള് വേണമെന്നില്ല. അല്ലെങ്കിൽ തന്നെ ഈ സിസിലി ആരാ? അവളെ പഴയ സുലോചനയാ. അവളെനിക്കൊരു ഡിസ്പോസിബിൾ ഗ്ലാസ്സാ, ഉപയോഗം കഴിഞ്ഞ ഡസ്റ്റ്ബിന്നിൽ. സാറ് കേസ് ചാർജ് ചെയ്തോ, കേടക്കട്ടെ അവളകത്ത്.
അതിനൊരു കുഴപ്പമുണ്ട് കലാവതി. അവരെ അങ്ങനെ തീർത്ത് ഒഴിവാക്കിയ പിന്നാലെ ഒരു പണി വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്.
അതെന്താ
ഒരുതരം മാപ്പ് സാക്ഷി ചമയുന്ന തരത്തിലാ അവരുടെ സംസാരം. അവരെ പെടുത്തിയ ചിലപ്പോ കലാവതിയും പെടും.
മനസ്സിലായില്ല? എന്നെ എന്ത് ചെയ്യൂന്ന്?
എന്ത് ചെയ്യാനും കൂട്ടു നീക്കുമെന്ന തരത്തിലാ സ്റ്റേഷനിൽ അവർ മൊഴി നൽകിയത്. ഉം. ഉം. സീന, ഉം.
Ready sir.
നിന്റെ യഥാർത്ഥ പേരെന്താടി?
സുലോചന.
ഉം. ഇപ്പോഴത്തെ പേര്?
സിസിലി ഡിസൂസ.
ഇതുപോലെ എത്ര പേരിൽ നീ ആൾമാറാട്ടം നടത്തിയിട്ടുണ്ട്?
ഒരെണ്ണം കൂടിയുണ്ട്. അതൊരു കേസിൽ പിഴക്കൂന്ന് ഉറപ്പായപ്പോ ഒളിവിൽ പോയതാ രാജകുമാരിയില്. രാജകുമാരി രാജമ്മ. ഇപ്പൊ ആ കേസൊന്നും ഇല്ല സാറേ, എന്നെ വെറുതെ വിട്ടു. ഇവിടെയും ഞാൻ നിരപരാധിയാ. എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് കലാവതിയാ.
കള്ളം പറഞ്ഞ കിട്ടും നിനക്ക് എന്റെ കയ്യിൽ നിന്ന്.
തല്ലല്ല സാറേ, എല്ലാം ഞാൻ തുറന്നു പറയാ. തല്ലല്ല സാറേ, എല്ലാം കലാവതി പറഞ്ഞിട്ടാ.
മുമ്പ് ആധാരം മോഷ്ടിച്ചതും കലാവതി പറഞ്ഞിട്ടാണോ?
എന്റെ പൊന്നു സാറേ, അത് കലാവതി പറഞ്ഞിട്ടാ. ആ പിള്ളേരെ അഞ്ചെണ്ണത്തിന് ഏതെങ്കിലും വിധത്തിൽ കലാവതി കൊല്ലും സാറേ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.